ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്ന വിമതർക്കെതിരെ നടപടി ശക്തമാക്കി പാർട്ടികൾ. ആലപ്പുഴയിൽ സി പി ഐയും പത്തനംതിട്ടയിൽ സി പി ഐ എമ്മും വിമതരെ പുറത്താക്കി. പാലക്കാട് ജില്ലയിലെ അഞ്ചു പ്രവർത്തകരെ കോൺഗ്രസും പുറത്താക്കി. ബോംബെറിഞ്ഞ കേസിലെ ശിക്ഷാവിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പയ്യന്നൂർ നഗരസഭയിലെ സി പി എം സ്ഥാനാർത്ഥി വി കെ നിഷാദ് ഹൈക്കോടതിയെ സമീപിച്ചു.
ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരായി നിൽക്കുന്നവരോട് പലതവണ അനുനയ ചർച്ച നടത്തിയിട്ടും ഫലമില്ലാതായതോടെയാണ് പത്തനംതിട്ടയിലും ആലപ്പുഴയിലും പാർട്ടികൾ നടപടികളിലേക്ക് കടന്നത്. ആലപ്പുഴ ജില്ലയിലെ വിമതർക്കെതിരെയാണ് സി പി ഐ എം നടപടി സ്വീകരിച്ചത്. അരൂർ നഗരസഭ ഇരുപത്തിനാലാം വാർഡിലെ വിമത സ്ഥാനാർത്ഥി സുമാ നരേന്ദ്രൻ, ഇരുപത്തിരണ്ടാം വാർഡിലെ വിമത സ്ഥാനാർത്ഥിയായ ബീന ബാബു എന്നിവരെയാണ് സി പി ഐ എം പുറത്താക്കിയത്. സി പി ഐ എം ജില്ലാ ഏരിയ നേതൃത്വങ്ങൾ ഇടപെട്ടിട്ടും ഇരുവരും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ തയ്യാറായിരുന്നില്ല. ആലപ്പുഴ ജില്ലയിൽ മാരാരിക്കുളം തെക്ക് മൂന്നാം വാർഡിലെ വിമത സ്ഥാനാർത്ഥി കെ പി അശോകനെയാണ് സി പി ഐ ഇന്ന് പുറത്താക്കിയത്. അശോകന് പിന്തുണ നൽകുന്ന മണ്ഡലം കമ്മിറ്റി അംഗം സി എസ് രാധാകൃഷ്ണനെയും സി പി ഐ പുറത്താക്കി. അതിനിടെ പയ്യന്നൂരിൽ പോലീസിനെ ബോംബെറിഞ്ഞ കേസിലെ ശിക്ഷാവിധി തടയണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും ഡിവൈഎഫ്ഐ നേതാവുമായ വി കെ നിഷാദ് ഹൈക്കോടതിയെ സമീപിച്ചു. പയ്യന്നൂർ നഗരസഭയിലെ നാൽപ്പത്തിയാറാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് വി കെ നിഷാദ്. ഹർജിയിൽ പ്രോസിക്യൂഷന് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഡിസംബർ എട്ടിനകം മറുപടി നൽകണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. കേസിൽ വിവിധ വകുപ്പുകളിലായി ഇരുപത് വർഷം കഠിന തടവും രണ്ടര ലക്ഷം രൂപ പിഴയുമാണ് നിഷാദിന് വിചാരണ കോടതി ശിക്ഷ വിധിച്ചത്. News bureaus twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.